ആയിരങ്ങൾക്കിടയ്ക്കൊരു പുഞ്ചിരി തേടുമുള്ളിലെ ഗ്രാമീണ പീഡനം. രാവു നിന്തിക്കടക്കയുച്ചത്തിലായി ദൂരെ തിത്തിരിപ്പക്ഷി തൻ രോദനം പോലെ മാറ്റൊലിക്കൊള്ളുക മറ്റൊന്നുമില്ലാടി മാസമേ നിന്നസിതം മുഖം നീലകേശം നിലയ്ക്കാത്ത സാന്ത്വനം. ആവണിക്കൊരു തുമ്പ തേടുമ്പോഴും ആരെയോർക്കേണ്ടു നിന്നെയല്ലാതെ ഞാൻ.
കതിരിൽ പൊട്ടിപ്പോയി നെല്ലിന് തന്നെ ഫലഭൂയിഷ്ടിയില്ല, നെല്ലൊരു ചന്തവുമില്ല. മില്ലുകാർക്ക് തന്നെ ഒരു സംശയം, ഇത് എടുത്താൽ അരി കിട്ടുമോ അരി കിട്ടില്ലയോ എന്നൊരു സംശയം കൂടിയുണ്ട്.
വരൾച്ച പറഞ്ഞ് നമ്മുടെ ഓർമ്മയിലെ ഇതുവരെയും കണ്ടിട്ടില്ല. ദാ ഈ കുറി ഒന്നുമില്ല. അല്ലെങ്കിൽ പഞ്ചപ്പെട്ടിലും കതിരാകുമ്പോഴത്തേക്ക് വെള്ളം ഒരു നേരം വെള്ളത്തിന് ബക്കറ്റും ഇങ്ങനെയായിട്ട് പോയിട്ടുള്ളൂ. ഈ കുറി ഒന്നുമില്ല.
There is no agriculture without water. Then you become a desert land. Without rain, there is no water. Without water, there is no crop. And uh, it's a vicious circle.
ഈ കാലാവസ്ഥയിലുണ്ടായ ഈ പതിവില്ലാത്ത വ്യതിയാനം ഒരു ഇപ്പോൾ നമുക്ക് ഏത് രീതിയിലെന്ന് പ്രവചിക്കാൻ കഴിയില്ല. പക്ഷേ രോഗാതുരതയെ വർദ്ധിപ്പിക്കും. അത് ജനങ്ങളുടെ ജീവിത ചെലവ് ഉയർത്തുന്നതിലേക്ക് നയിക്കും. പിന്നെ കൃഷിപ്പണിയൊക്കെ നിൽക്കുമ്പോൾ ആളുകൾക്ക് പണി തൊഴിൽ കുറയും. ആ തൊഴിൽ കുറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ വരുമാനം കുറയും. അത് മൊത്തത്തിൽ സാമ്പത്തിക മുരടിപ്പിലേക്ക് കൊണ്ടുപോകാം.
ജലം നമ്മളൊരു കച്ചവടച്ചരക്കാക്കിയിട്ട് മാറ്റുക, അതായത് വെർച്വൽ വാട്ടർ ട്രേഡ്. ഇതാണ് ഈ അടുത്ത കാലത്ത് വന്ന ഒരു വലിയ മാറ്റം ജലത്തിൻ്റെ കാര്യത്തിൽ. ഇനി ഇതിന് പുറമെ പല സ്ഥലങ്ങളിലും പബ്ലിക് പ്രൈവറ്റ് പാർട്ടിസിപ്പേഷനോട് കൂടിയിട്ട് ജല ചൂഷണം നടക്കുന്നുണ്ട്. ഏതൊക്കെ വ്യവസായങ്ങൾക്ക് വെള്ളം കൊടുക്കാം, ആ വ്യവസായങ്ങൾ മാത്രമേ വരാൻ നമ്മൾ സമ്മതിക്കാൻ പാടുള്ളൂ. അവർക്ക് വേണ്ടത്ര വെള്ളം കൊടുക്കാൻ സാധിക്കുമോ എന്നുള്ളത് നമ്മൾ കാണണം. അങ്ങനെ സാധിക്കുകയാണെങ്കിലും അവരാ വെള്ളം വേണ്ട വിധത്തിൽ ശുദ്ധീകരിച്ചിട്ടാണോ നാച്ചുറൽ റിസോഴ്സസിലേക്ക് തിരിച്ചു വിടുന്നേ എന്നുള്ളത് കൂടി നമ്മൾ നോക്കാനായിട്ട് നമുക്ക് ഉത്തരവാദിത്തമുണ്ട്.
മുണ്ടകൻ കണ്ടാലറിയോടാ, മുണ്ടകൻ കണ്ടാലറിയില്ല. പുഞ്ചയ്ക്കു തേവാനറിയോടാ, പുഞ്ചയ്ക്ക് തേവാനറിയില്ല. മുണ്ടുമുറുക്കിയുടുത്തേ നിന്നെ ഈ കണ്ട കാലം പഠിപ്പിച്ചു. എന്തു കുന്തം പഠിച്ചെൻ്റെ ചക്ക എന്തേ നിന്നെ പഠിപ്പിച്ചു. എന്തു കുന്തം പഠിച്ചെൻ്റെ ചക്ക എന്തേ നിന്നെ പഠിപ്പിച്ചു.
ഭാവി എന്തായിരിക്കും എന്നുള്ളത് വളരെ ആശങ്കയാണ് നമുക്ക്. അങ്ങനെ വരുമ്പോൾ പലപ്പോഴും ഉറക്കം വരാറില്ല. ഉറക്കം വരാതെ അവസാനം മരുന്ന് കഴിക്കേണ്ടി വന്നു എനിക്ക്. ഉറക്കത്തിനല്ല, മനസ്സ് ശാന്തമാവാനുള്ള മരുന്ന് കഴിക്കേണ്ടി വന്നു. അങ്ങനെയാണ് ഒരു പരിധി വരെ ഞാൻ ഇപ്പോൾ ഈ ഭ്രാന്തില്ലാതെ എഴുന്നേറ്റ് നടക്കുന്നത്.
അമ്പ നിന്റെ മുലപ്പാലല്ലിവരൂറ്റുന്നു നിത്യവും, നിന്റെ രക്തം നിന്റെ മാംസം നീ ഞങ്ങൾക്ക് ഒരു പെണ്ണിര. നിന്റെ മുലപ്പാലല്ലിവരൂറ്റുന്നു നിത്യവും, നിന്റെ രക്തം നിന്റെ മാംസം നീ ഞങ്ങൾക്ക് ഒരു പെണ്ണിര.
The time has come for Kerala not to be complacent about its water security. Give very serious attention to it. This year is an early warning, and the coming years may be good or bad, we do not know.
കണ്ടം കുത്താനറിയോടാ, വരമ്പ് മാടാനറിയോടാ, ആറ്റും മണം മേലെ പാട്ടറിയോ, വട്ടക്കളിയുടെ ചോടറിയോ, കുറുന്തോട്ടിത്തല കണ്ടറിയോ, കഞ്ഞിക്കൂർക്ക മണത്തറിയോ, നാട്ടുമരുന്നിൻ്റെ പേരറിയോ, നാടൻ പാട്ടിൻ്റെ ചൂരറിയോ. എന്തു കുന്തം പഠിച്ചെൻ്റെ ചക്ക എന്തേ നിന്നെ പഠിപ്പിച്ചു. എന്തു കുന്തം പഠിച്ചെൻ്റെ ചക്ക എന്തേ നിന്നെ പഠിപ്പിച്ചു.
മഴ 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 പെയ്തു. മഴ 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 പെയ്തു. മുറ്റം നിറയെ മഴവെള്ളം മഴവെള്ളത്തിലെ കളിവെള്ളം, മഴവെള്ളത്തിലെ കളിവെള്ളം, കളിവെള്ളത്തിലെ യാത്രക്കാർ, കളിവെള്ളത്തിലെ യാത്രക്കാർ, തുമ്പപ്പൂവും തുമ്പികളും, തുമ്പപ്പൂവും തുമ്പികളും.